ഓം ശ്രീ സായിരാം. സന്ധ്യാ വന്ദനം. പഴമ്പാട്ടും പഴങ്കഥയും ഭാഗം 4-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൃഷ്ണകീർത്തനമാണ് നമ്മൾ പാടാൻ പോണത്. നാരായണ നാരദാദി നമിത മാമക മാധവ, നാരായണ നാരദാദി നമിത മാമക മാധവ. ക്ഷീരാംബുരാ ശിവസ ശ്രീവല്ലഭ മുകുന്ദ, ശ്രീരാംബുരാ ശിവസ ശ്രീവല്ലഭ മുകുന്ദ. ഈരേഴു പാരിനും നാരായ വേരായ പേരായിരമെഴും വീരമനോഹര, ഈരേഴു പാരിനും നാരായ വേരായ പേരായിരമെഴും വീരമനോഹര. നാരായണ നാരദാദി നമിത മാമക മാധവ. വൈകുണ്ഠവാസഹരേ കൈവല്യമൂർത്തേ കൃഷ്ണ, വൈകുണ്ഠവാസഹരേ കൈവല്യമൂർത്തേ കൃഷ്ണ, വരം തരണമേ പരന്തപ വിഭോ നിരന്തരം തവ പദം തൊഴുന്നേൻ. വരം തരണമേ പരന്തപ വിഭോ നിരന്തരം തവ പദം തൊഴുന്നേൻ. നാരായണ നാരദാദി നമിത മാമക മാധവ. സംസാരവാരാനിധി തുംഗതരംഗങ്ങളിൽ, സംസാരവാരാനിധി തുംഗതരംഗങ്ങളിൽ തുഴഞ്ഞു കാൽകരം കുഴഞ്ഞു ജീവിതം കഴിയുമെന്നിൽ നീ കനിഞ്ഞരുളേണം. തുഴഞ്ഞു കാൽകരം കുഴഞ്ഞു ജീവിതം കഴിയുമെന്നിൽ നീ കനിഞ്ഞരുളേണം. നാരായണ നാരദാദി നമിത മാമവ മാധവ. ദുഷ്ടരെ നിഗ്രഹിക്കാൻ വിഷ്ടപേ അവതരിക്കും, ദുഷ്ടരെ നിഗ്രഹിക്കാൻ വിഷ്ടപേ അവതരിക്കും. ജഗത്തഖിലവും നിറഞ്ഞ രൂപമേ നിഗമസാരമേ നമിക്കുന്നേനഹം. ജഗത്തഖിലവും നിറഞ്ഞ രൂപമേ നിഗമസാരമേ നമിക്കുന്നേനഹം. നാരായണ നാരദാദി നമിത മാമവ മാധവ.
നാരായണ നാരദാദി നമിത മമക മാധവ. ഉണ്ണികൃഷ്ണ ഞാൻ നിന്നെ കൈതൊഴുന്നിതാ വന്ദനം. ഉണ്ണികൃഷ്ണ ഞാൻ നിന്നെ കൈതൊഴുന്നിതാ. തൃക്കാൽ പിണച്ചു മുഖം ഇടതോട്ടു ചാച്ചു വച്ച്, തൃക്കാൽ പിണച്ചു മുഖം ഇടതോട്ടു ചാച്ചു വച്ച്, തൃക്കൈ കുഴൽ പിടിച്ചു മന്ദം ഹസിച്ചിടുന്നോരുണ്ണി കൃഷ്ണ ഞാൻ നിന്നെ കൈതൊഴുന്നിതാ വന്ദനമുണ്ണി കൃഷ്ണ ഞാൻ നിന്നെ കൈതൊഴുന്നിതാ. വെണ്ണ കട്ടു തിന്നുകൊണ്ട് കണ്ണനെ അമ്പാടി തന്നിൽ, വെണ്ണ കട്ടു തിന്നുകൊണ്ട് കണ്ണനെ അമ്പാടി തന്നിൽ തിന്നം വളർന്നു വന്നോരുണ്ണി കൃഷ്ണ ഞാൻ നിന്നെ കൈതൊഴുന്നിതാ വന്ദനമുണ്ണി കൃഷ്ണ ഞാൻ നിന്നെ കൈതൊഴുന്നിതാ. എന്നെ ഒരിക്കലും നീ ധന്യാകൈ വിട്ടിടല്ലേ, എന്നെ ഒരിക്കലും നീ ധന്യാകൈ വിട്ടിടല്ലേ, നിന്നെ ഞാൻ എന്നുമേ സദാ വന്ദനമുണ്ണി കൃഷ്ണ ഞാൻ നിന്നെ കൈതൊഴുന്നിതാ വന്ദനമുണ്ണി കൃഷ്ണ ഞാൻ നിന്നെ കൈതൊഴുന്നിതാ. കൃഷ്ണാർപ്പണമസ്തു. ഇന്നൊരു കഥ പറയാം. മാതൃപ്രേരണ. മാതാവാണ് ഒരു കുട്ടിയുടെ ആദ്യത്തെ ഗുരു. മാതാവിന്റെ പ്രേരണ എത്ര നല്ലതാണോ അത്രയും കുഞ്ഞുങ്ങൾ മഹത്തുക്കളായിട്ട് വളർന്നു വരും. നമ്മുടെ ലോകത്തൊരുപാട് പേരുണ്ട് അങ്ങനെ മഹാന്മാരായ ആൾക്കാർ, അമ്മയുടെ സാമീപ്യം കൊണ്ടും അമ്മയുടെ പ്രേരണ കൊണ്ടും വലുതായി വന്നവർ. അങ്ങനെ ഒരു മഹാത്മാവിന്റെ കുട്ടിക്കാലത്തെ ഒരു കഥയാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. മഹാത്മാവ് ആരാണെന്ന് അവസാനം പറയാം കേട്ടോ. ഒരു ദിവസം ക്ലാസ്സിൽ ടീച്ചർ എല്ലാവരോടും ചോദിക്കുകയാണ്, കുട്ടികളോട് എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഭാവിയിൽ എന്താവാനാണ് ആഗ്രഹം? അപ്പോൾ ഓരോരോ കുട്ടികൾ എഴുന്നേറ്റ് എനിക്ക് ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, IAS ആവണം, എനിക്ക് രാജ്യം ഭരിക്കണം, രാജാവാകണം, മന്ത്രിയാവണം, ഇങ്ങനെ പല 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 ആഗ്രഹങ്ങൾ ഓരോരോ കുട്ടികളായിട്ട്. അപ്പം ടീച്ചർ അതൊക്കെ വളരെ അഭിനന്ദിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും വളരെ ഉയർച്ചയിലേക്കാണ് നോട്ടം. ഉന്നതിക്കായി കൊണ്ടു ശ്രമിക്കണം, വന്നതു വന്നു, പിന്നെ ദൈവവും തുണച്ചിടുന്നാണ് ചൊല്ല്. അതായത് നമ്മൾ ഉന്നതിക്കായിക്കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം, നമ്മൾ താഴേക്കല്ല നോക്കേണ്ടത്. എപ്പോഴും നമ്മുടെ പിന്നെ ലക്ഷ്യം എപ്പോഴും മുകളിലായിരിക്കണം. അപ്പോഴേ നമുക്ക് ലക്ഷ്യത്തിൽ നടന്നെത്താൻ പറ്റുള്ളൂ. അതപ്പോൾ ടീച്ചറിന് ഭയങ്കര സന്തോഷമായി. എല്ലാ കുട്ടികളും വളരെ നല്ല നിലയിലേക്ക് പോകാനും നല്ല സേവനം ചെയ്യാനും ഒക്കെ ഉള്ള ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത് ഓർത്ത് ഭയങ്കര സന്തോഷം. അപ്പം ക്ലാസ്സിലെ ഏറ്റവും മിടുക്കനായ സുന്ദരനായ ഒരു വളരെ മിടുക്കനായ ഒരു കുട്ടിയുണ്ട്. അപ്പം ആ കുട്ടിയുടെ അടുത്ത് വന്നിട്ട് ടീച്ചർ ചോദിച്ചു, നിനക്കെന്താവാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചു. അപ്പം നരേൻ, നിനക്കെന്താവാൻ ഇഷ്ടം എന്ന് ചോദിച്ചു. നരേന്ദ്രൻ പറഞ്ഞു, എനിക്കൊരു കുതിരക്കാരനാവാനാണ് ഇഷ്ടം എന്ന്. അപ്പോൾ ആ കാലത്തൊക്കെ വെച്ച് ഇഷ്ടംപോലെ കുതിരവണ്ടികൾ, നമ്മൾ ജട്കാന്നും പറയും, നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ഇഷ്ടംപോലെ കുതിരവണ്ടി ഞങ്ങൾ കുട്ടിക്കാലത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. കുതിരവണ്ടികൾ ഒരുപാടുള്ള കാലമാണത്. അപ്പം ഈ കുട്ടി പറഞ്ഞു, എനിക്കതൊരു കുതിരക്കാരനാവണമെന്ന്. അപ്പോഴത്തേക്ക് എല്ലാവരും കൈകൊട്ടി കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ടീച്ചറും ചിരിച്ചു. ടീച്ചറും വിചാരിച്ചു, അയ്യോ നിനക്ക് കുതിരക്കാരനായാൽ മതിയോ, എന്താ നീ അങ്ങനെ പറയാൻ കാരണം എന്നൊക്കെ ചോദിച്ച് എല്ലാവരും കളിയാക്കി. അപ്പോൾ ഈ കുട്ടിയുടെ മുഖം അങ്ങ് വാടി. വാടിയ മുഖത്തോടുകൂടി വൈകുന്നേരം വീട്ടിലെത്തി. അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ, വീട്ടിലെ സ്കൂളിലൊക്കെ എന്ത് ചെയ്താലും ഞങ്ങൾ അമ്മമാർക്കെല്ലാം മനസ്സിലാവും എന്തൊക്കെ ഒപ്പിച്ചിട്ടാണ് കുട്ടികൾ വന്നിരിക്കണമെന്ന്. അപ്പോൾ മുഖം കണ്ടോ ചോദിച്ചു, എന്താ മക്കളെ മുഖം വാടിയിരിക്കുന്നുണ്ടല്ലോ, മോൻ എന്ത് പറ്റിയിന്ന്, എന്തെങ്കിലും ശിക്ഷ കിട്ടിയോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ, എന്താ എൻ്റെ മോന് പറ്റിയത്, കണ്ണനൊന്ന് പറഞ്ഞോളൂ എന്താ പറ്റിയത്, അമ്മ സമാധാനം കാണാം എന്ന് പറഞ്ഞു. അപ്പം അമ്മയെ എന്നെ ഇന്ന് എല്ലാവരും ഒരുപാട് കളിയാക്കി, ക്ലാസ്സിൽ എല്ലാവരും കൈകൊട്ടി ചിരിച്ച് കളിയാക്കുമായിരുന്നു. ടീച്ചറും അവരുടെ ഒപ്പം കൂടി. അതിനെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അതിന് മോൻ എന്താ ചെയ്തത്, എന്ത് തെറ്റാണ് അതിന് ചെയ്തത്, അല്ലെങ്കിൽ എന്ത് മോശമാണ് അവിടെ ചെയ്തത്, അതിനു വേണ്ടി ഞാനൊന്നും ചെയ്തില്ല. ടീച്ചറിന് എല്ലാവരോടും ആരാവണം എന്ന് ചോദിച്ചപ്പോൾ ഓരോരുത്തർ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എനിക്കൊരു കുതിരക്കാരനാവണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. കുതിരക്കാരനാവണം മോശമാണോ അമ്മേ? ഞാൻ അല്ല മോനെ, കുതിരക്കാരനാവാൻ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നീ ഒരു കുതിരക്കാരൻ തന്നെ ആയാൽ മതി, പക്ഷെ എങ്ങനത്തെ കുതിരക്കാരനാവണം എന്ന് അമ്മ കാണിച്ചു തരാം, അതുപോലെ ഒരു കുതിരക്കാരനാവണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി പൂജമുറിക്കകത്ത് വെച്ചിരിക്കുന്ന ഗീതോപദേശത്തിൻ്റെ പടം, വളരെ സുന്ദരമായ ഒരു പടം. അതിൽ ശ്രീകൃഷ്ണൻ അങ്ങനെ അതിസുന്ദരനായിട്ട് നിൽക്കുന്ന ശ്രീകൃഷ്ണനും അർജുനന് ഉപദേശം കൊടുക്കുന്ന ശ്രീകൃഷ്ണൻ്റെ പടമാണ് കാണിച്ചു കൊടുത്തത്. ഈ കുതിരക്കാരനെ പോലെ ആവണം, ലോകം മുഴുവൻ ഭരിക്കുന്ന, ലോകത്തിലെ എല്ലാവർക്കും സതുപദേശങ്ങൾ നൽകുന്ന ഏറ്റവും വീരനും ശൂരനും ദയാവാനും കരുണാകരനും ഒക്കെ ആയിട്ടുള്ള ഈ വീരശൂര പരാക്രമിയായ സകല ലോകത്തിനും നല്ലതുപദേശിക്കുന്ന ധർമ്മിഷ്ഠനായ ഈ കൃഷ്ണനെ പോലെ, ഈ ശ്രീകൃഷ്ണനെ പോലെ ഒരു കുതിരക്കാരനാണ് നീ ആവേണ്ടത്, മനസ്സിലായോ മക്കളെ എന്ന് പറഞ്ഞു. ആ കുതിരക്കാരനാവേണ്ട കുട്ടിയാണ് വലുതായപ്പം നരേന്ദ്രൻ എന്ന ആ കുട്ടിയാണ് വലുതായപ്പം വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദ പേരിലൂടെ ലോകം മുഴുവനും ആരാധ്യനായി, ഇന്നും ഇന്നും ആരാധ്യനായി തീർന്നുകൊണ്ട് ജാനുവരി 12-ാം തീയതി അദ്ദേഹത്തിൻ്റെ ജന്മദിനം national youth fest youth day ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. അത്രയധികം ഹിന്ദു മതത്തിനും ഭാരത സംസ്കാരത്തിനും ഒരുപാട് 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 ദേശീയതയ്ക്കും ദേശീയോദ്ഗ്രഥനത്തിനും എന്ന് വേണ്ട ഭാരത സംസ്കാരത്തെ ഉയർത്തിക്കൊണ്ടുവരുവാനും ഭാരതത്തിലെ ആളുകൾക്ക് നല്ല രാജഭക്തി ഉണ്ടാകാനും വേണ്ടി അനവരതം അനവരതം അശ്രാമം പരിശ്രമിച്ച മഹാനായ സ്വാമി വിവേകാനന്ദനാണ് ആ കുതിരക്കാരനാവണമെന്ന് പറഞ്ഞ കുട്ടി. ആ കുട്ടി ചിലപ്പം വെറും കുതിരക്കാരനായി പോയേനെ. അമ്മയുടെ വാക്ക്, അമ്മയുടെ ശരിയായ സമയത്തുള്ള ശരിയായ പ്രേരണ, എങ്ങനത്തെ കുതിരക്കാരനാവണം, എത്ര ഉദാത്തമായ ഒരു ഉദാഹരണം, ഒരു മാതൃകയാണ് ആ കുഞ്ഞിന് അമ്മ കാണിച്ചു കൊടുത്തത്. അതവൻ്റെ മനസ്സിന് അല്ലെങ്കിൽ തന്നെ അതിബുദ്ധിമാനും വളരെ നല്ലൊരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കുട്ടിയാണ് നരേന്ദ്രൻ. അപ്പം ഇങ്ങനെ ഈ കഥ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ മനസ്സിൻ്റെ ഭാവന അങ്ങ് ചിറക് വിളച്ചു വളർന്നു. അന്ന് തൊട്ട് ആ കുട്ടി ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഭഗവാനെ കണ്ടുപിടിക്കാൻ, ഈശ്വരനെ കണ്ടിട്ടുണ്ടോ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് എല്ലാവരോടും ഒരു 16-17 വയസ്സായപ്പോഴത്തേക്ക് എല്ലാവരോടും ചോദിക്കാൻ തുടങ്ങി. പഠിക്കുന്ന പാഠങ്ങൾ നിഷ്പ്രയാസം ഒറ്റ പ്രാവശ്യം ക്ലാസ്സിൽ ടീച്ചർ വായിച്ചാൽ ആ പാഠം മുഴുവൻ ഹൃദിസ്ഥമാക്കും. അത്രയ്ക്ക് ബുദ്ധി കൂർമ്മതയുണ്ടായിരുന്നു വിവേകാനന്ദന്. സ്വാമി വിവേകാനന്ദൻ്റെ ചെറുപ്പത്തെ പേര് നരേന്ദ്രൻ എന്നായിരുന്നു, നരേന്ദ്രനാഥ് ദത്ത് അദ്ദേഹത്തിന്. അപ്പം ആ വിവേകാനന്ദൻ, അങ്ങനെയുള്ള വിവേകാനന്ദൻ എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? കാരണം ഈശ്വരനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈശ്വരനുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടിക്ക് വിശ്വസിക്കാൻ തയ്യാറല്ല. കണ്ടിട്ടുണ്ടെങ്കിൽ പറയൂ, സത്യാവസ്ഥ എന്നെ അറിയിക്കൂ, എനിക്ക് സത്യം മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെയൊരു തൃഷ്ണ, അങ്ങനെ ഒരു ജ്ഞാനതൃഷ്ണയോടുകൂടി വളർന്ന് വലുതായി മഹാപുരുഷനായി മഹാസന്യാസി വര്യനായി ലോകം മുഴുവൻ അമേരിക്കയിൽ ആദ്യമായിട്ടൊരു ഭാരതത്തിൽ നിന്നൊരു സന്യാസി വര്യൻ പോയപ്പോൾ ആൾക്കാർക്കൊക്കെ ഭയങ്കര പുച്ഛമായിരുന്നു ആദ്യം. അവരൊക്കെ ഓ ഇന്ത്യയിൽ നിന്ന് വന്ന് അവിടെ പട്ടിപ്പാവങ്ങളും പാമ്പും പാമ്പ് പിടുത്തക്കാരും ഒക്കെ അല്ലേ ഉള്ളത് എന്നുള്ളൊരു പുച്ഛത്തോടെ അവിടെ ഇരിക്കുന്ന 7000-ലധികം വലിയ വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്ന പുരോഹിതന്മാരുടെ ഇടയിലാണ് നമ്മുടെ കൊച്ചു സന്യാസി, യുവസന്യാസി. പക്ഷേ ധീരനും ശൂരനും അതിസുന്ദരനും തീക്ഷ്ണമായ കണ്ണുകളുള്ളവളുമായ ഒരു പ്രത്യേക ആ സന്യാസ വേഷത്തിൽ തിളങ്ങുന്ന ഒരു രൂപമായിരുന്നു വിവേകാനന്ദ സ്വാമിക്കുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം എഴുന്നേറ്റു നിന്ന് വാ തുറന്നപ്പോൾ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്നാണ് അഭിസംബോധന ചെയ്തത്. അപ്പോഴത്തേക്കും ആ 7000 പേരും എഴുന്നേറ്റ് നിന്ന് കൈകൊട്ടി, വീണ്ടും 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 കൈകൊട്ടി. കാരണം ഇങ്ങനെ ഒരു സംബോധന ലോകത്ത് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്നാണ്? ഈശ്വരൻ ഒന്നാണ്. ഞങ്ങളുടെ ഭാരത സംസ്കാരത്തിൽ ഈശ്വരൻ പിതാവും ബാക്കി ലോകത്തുള്ള സകല സൃഷ്ടിയും ഈശ്വരൻ്റെ കുട്ടികളുമാണ്. ഞങ്ങൾ, അതായത് ഈശ്വരൻ്റെ പിതൃത്വവും പിന്നെ സൃഷ്ടിയുടെ സാഹോദര്യവും, അതിനെയാണ് ആ വിവേകാനന്ദ സ്വാമി രണ്ടേ രണ്ട് സംബോധനയിലൂടെ സഹോദരി, അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് വിളിച്ചുകൊണ്ട്, അതാണ് ഒരമ്മയുടെ പിന്തുണ, പ്രേരണ, സദാ നിരന്തരം അമ്മയുടെ ശ്രദ്ധ, അതിലൂടെയാണ് മഹാപുരുഷന്മാരുണ്ടാവുന്നതെന്ന് നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാവാം. ഇത് കേൾക്കുന്ന എൻ്റെ കുട്ടികളെല്ലാവരും നല്ല മിടുക്കരായിട്ട് വളരെ നല്ല ഉന്നതമായ ആദർശങ്ങളോടുകൂടി വളരണം, ഉന്നതമായ ആദർശങ്ങളുള്ള നേതാവാകണം എന്നുള്ളൊരു ഇതിലോടുകൂടി വേണം വളരാൻ. ഒരിക്കലും താഴോട്ട് നോക്കാതെ മുകളിലോട്ട് വേണം നമ്മളുടെ പിന്നെ ദൃഷ്ടി വയ്ക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് നടന്ന് നടന്ന് അവിടെ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ അനുഗ്രഹിക്കട്ടെ ഭഗവാൻ നിങ്ങളെ എല്ലാവരെയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും thank you. Sairam.